ഓപ്പറേഷൻ സിന്ദൂർ നടപടി വിശദീകരിച്ച കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ മധ്യപ്രദേശ് മന്ത്രിക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. വിദ്വേഷ പ്രസംഗം നടത്തിയ BJP നേതാവ് കൂടിയായ മന്ത്രി വിജയ് ഷായെ പുറത്താക്കണം എന്നാണ് ആവശ്യം. പ്രസംഗം നടത്തുമ്പോൾ വേദിയിലുള്ള BJP നേതാക്കൾ ചിരിച്ചതിലും വിമർശനം ഉയരുന്നുണ്ട്.
മധ്യപ്രദേശിലെ BJP മന്ത്രി വിജയ് ഷായുടെ പ്രതികരണം അത്യന്തം വിഷലിപ്തമാണ്. BJPയെ ഗ്രസിച്ചിരിക്കുന്ന, RSSനെ ഗ്രസിച്ചിരിക്കുന്ന മനോരോഗത്തിന്റെ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമായിട്ട് വേണം ഇതിനെ കാണാൻ വേണ്ടി. തിരക്ക് പിടിച്ച് അദ്ദേഹത്തെക്കുറിച്ചൊരു ഖേദപ്രകടനം നടത്തിച്ചു എന്നല്ലാതെ ഇതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിജയ് ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. അത് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം.
അജീഷ് ജയകുമാർ വിവരങ്ങളുമായി. അജീഷ്, വിക്രം മിശ്രയ്ക്കെതിരായ വിദ്വേഷ പ്രചാരണം അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം കൂടി കണ്ടിരിക്കുന്നത്. സോഫിയ ഖുറേഷിയുടെ നിരന്തര സാന്നിധ്യം ഈ വാർത്താ സമ്മേളനങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇത് BJPയുടെ തന്നെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരം പ്രസ്താവന നടത്തിയിരിക്കുന്നു എന്നതാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ അപലപിച്ചുകൊണ്ടൊക്കെ അവരുടെ നേതൃത്വം രംഗത്തെത്തിയിട്ടുണ്ടോ? അതിനുള്ള സാധ്യതയുണ്ടോ? ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പറയുന്ന പോലെ ഒരു നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
അനുജ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ മുൻനിരയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥയാണ് കേണൽ സോഫിയാ ഖുറേഷി. സോഫിയ ഖുറേഷിക്കെതിരെയാണ് മധ്യപ്രദേശിലെ മന്ത്രി BJP നേതാവ് കൂടിയായ വിജയ് ഷാ ഒരു വിദ്വേഷ പ്രസംഗം നടത്തിയത്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നടന്ന പരിപാടിയിലായിരുന്നു ഈ പ്രസംഗം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച ഭീകരരെ അവരുടെ സഹോദരിയെ തന്നെ വിട്ട് മോദിജി പാഠം പഠിപ്പിച്ചു. ഇതായിരുന്നു ഈ വിജയ് ഷായുടെ വിദ്വേഷ പ്രസംഗം. ഈ പ്രസംഗം നടത്തുമ്പോൾ വേദിയിലുണ്ടായിരുന്ന മറ്റു BJP നേതാക്കളൊക്കെ കൈയടിച്ച് ചിരിക്കുന്നുമുണ്ടായിരുന്നു. ഈ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് ട്വിറ്ററിലൂടെ പങ്കുവച്ചത്. ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമായിരുന്നു ഉയർന്നത്. എന്തായാലും അപ്പോൾ ഈ മന്ത്രിയെ പുറത്താക്കണമെന്നാണ് നിലവിൽ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. കൂടാതെ ഈ മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. നിലവിൽ മന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു വിശദീകരണം വന്നിട്ടുള്ളത് അവർ നമ്മുടെ സഹോദരിയാണെന്നും പ്രസംഗത്തെ തെറ്റിദ്ധരിക്കരുതെന്നുമായിരുന്നു. നിലവിൽ മന്ത്രിക്കെതിരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല, കേസ് പോലും എടുത്തിട്ടില്ല.
കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ പരാമർശം നടത്തിയ BJPയുടെ മന്ത്രി, മധ്യപ്രദേശ് മന്ത്രിക്കെതിരെയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകുന്നത്. എന്നാൽ BJPയുടെ ഭാഗത്തുനിന്ന് ഇതിൽ പ്രതികരണമൊന്നും ഉണ്ടാകുന്നുമില്ല.